ചേർത്തല മായിത്തറ ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടന്ന പൊങ്കാല ഭക്തിസാന്ദ്രമായി. ഉത്രം മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ നാല് മുപ്പതിന് നിർമാല്യ ദർശനം, ഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചവിശതി കലശാഭിഷേകം, വിശേഷാൽ പൂജ എന്നിവ നടന്നു. രാവിലെ പത്ത് മണിക്കാണ് പൊങ്കാല ദീപം കൊളുത്തിയത്. തുടർന്ന് മേളവിദ്വാൻ അനീഷ് മുട്ടത്തിപ്പറമ്പിന്റെ പ്രമാണത്തിൽ പഞ്ചാരിമേളം നടന്നു. പതിനൊന്ന് മുപ്പതിന് ഉച്ചപൂജയും പൊങ്കാല നിവേദിക്കലും നടന്നു. തുടർന്ന് തളിച്ചുകുട ദീപാരാധന, ദീപക്കാഴ്ച, തിരുപിടുത്തം എന്നിവ നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.